നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം ഉറങ്ങാനായിട്ട് അനുസരിയും കൂട്ടി മുറിയിലേക്ക് മീനാക്ഷിയും ശ്രീദേവിയും കൂടെ പോവാണ്. ഈ സമയത്ത് അനുശ്രീക്ക് എന്ത് ചെയ്യണം നടത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം തനിക്ക് എങ്ങനെയും ഒറ്റയ്ക്ക് കിടക്കുവാണെ അലോകിനെ വിളിക്കായിരുന്നു. പക്ഷെ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? തന്റെ ഇടവും വലവായിട്ട് ഇതേ ശ്രീദേവി ചേച്ചിയും അതുപോലെ തന്നെ മീനാക്ഷി ചേച്ചിയുണ്ട്. അപ്പൊ ഇവരുടെ കണ്ണ് പിടിച്ച് തനിക്ക് വിളിക്കാൻ പറ്റില്ല. ദൈവമേ, എന്താ ചെയ്യണ്ടേ? ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആകെപ്പാടെ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിപ്പോയി അനുക്കുട്ടി. ഈ സമയത്ത് ഗോമതി അതുപോലെ തന്നെയായിരുന്നു. ഗോമതിയുടെ ഉള്ളിലും വല്ലാത്തൊരു ടെൻഷനുണ്ട്. കാരണം ബാലനോടൊന്നും തുറന്നു പറയാൻ പറ്റില്ല. എങ്ങാനും അനുശ്രീയുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ പിന്നെ തീർന്നു. അതോടുകൂടി കൃഷ്ണമംഗലം വേണേ ചുട്ടരിക്കും ബാലൻ. അത്രയ്ക്ക് ദേഷ്യമാണ്. പോരാത്തന് അലോകിന്റെ മനസ്സിലിരിപ്പോണ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. പിന്നീട് ഗോമതി ഇങ്ങനെ ഒരു ആലോചിച്ചു, എങ്ങനെയാ ബാലേട്ടനോട് ഈ പ്രശ്നമൊന്ന് അവതരിപ്പിക്കുന്നേ? എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്താലോ? ബാലേട്ടൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. പിന്നീട് ഗോമതി ഇങ്ങനെ ഒന്നും മിണ്ടായിരിക്കണ സമയത്ത് ബാലൻ ചോദിച്ചു, എന്താ ഗോമതി, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഏ ഇല്ല ബാലേട്ടാന്ന് പറയാ, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയണ. ഏ അതൊന്നുമല്ല, ഞാൻ ഓർക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ. ഇപ്പം ഈ വീട്ടില് ശ്രീദേവി ആനന്ദോച്ച് ബാക്കി എല്ലാരും പ്രണയിച്ച് കല്യാണം കഴിച്ചല്ലേ, നമ്മളും അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിക്കും. അതിന് അല്ല, ഇനിയിപ്പം എനിക്കൊരു ഭയം ഉണ്ടെന്ന് പറയണേ. എന്ത് ഭയം? അല്ല, അനുക്കുട്ടിക്കും മറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രണയം മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലനൊന്ന് ഞെട്ടി. ബാലൻ പറഞ്ഞു, നീ എന്താ ഗോമതി പറഞ്ഞേ? അനുക്കുട്ടിക്ക് പ്രണയമോ? ഇനി ഈ വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ അത് ആലോചിച്ചുറപ്പിച്ച കല്യാണമായിരിക്കും, പ്രണയവിവാഹം ആയിരിക്കില്ല എന്ന് പറയണ. ഗോമതി പറഞ്ഞു, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളൊക്കെയല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അതുകൊണ്ട് അതുകൊണ്ട് അനുക്കുട്ടിയുടെ മേലൊരു കണ്ണ് വേണം, കാരണം ഈ പ്രായമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതൊക്കെ ഇതേ നല്ല രീതിയിൽ തന്നെ നീ നോക്കിക്കോണം ഗോമതി, അതൊക്കെ നിന്റെ ഉത്തരവാദിത്വമാന്ന് പറയണം. ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളാ, ഒന്നും പറയാൻ നമുക്ക് പറ്റില്ല എന്ന് പറയണ. അത് കേട്ട് കഴിയുമ്പോഴത്തേനും ഗോമതിയുടെ നെഞ്ചു പടഞ്ഞു. ദൈവമേ, ഇനി അലോകിന്റെ കാര്യം എങ്ങനെ ബാലേട്ടൻ അറിഞ്ഞാൽ തീർന്നു, എന്താ ചെയ്യണ്ടേ? പിന്നീട് ബാലൻ ചോദിച്ചു, എന്താ ഗോമതി, നിനക്കെന്തെങ്കിലും അറിയാവോന്ന് ചോദിക്കുകയാണ്. അല്ല, ആരുടെ കല്യാണം നീ ആളോ നടത്തി കൊടുത്തേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണ. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ഏ ഇല്ല ബാലേട്ടാ, എനിക്കൊന്നും അറിയത്തില്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. ഇനിയിപ്പൊ എന്താണെങ്കിലും ബാലേട്ടൻ അറിയാതെ ഒന്നും സംഭവിക്കില്ല ഈ കുടുംബത്തില്. ദേവമംഗലത്ത് ഇനി ഒരു കല്യാണം നടക്കണമെങ്കിൽ അത് ബാലേട്ടന്റെ മനസ്സറിവോട് കൂടി തന്നെയായിരിക്കും, അല്ലാതെ എന്റേതായ ഒരു തീരുമാനത്തിൽ ഒന്നും ഇനി ഇവിടെ നടക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്.
ബാലൻ പറഞ്ഞു, നിനക്കറിയാലോ ഗോമതി, നമുക്ക് എന്തൊക്കെ പ്രതീക്ഷകളാണ് നമ്മുടെ മക്കളെ കുറിച്ച്. അപ്പൊ അതുപോലെ തന്നെ നമ്മളെക്കുറിച്ച് നമ്മുടെ അച്ഛനമ്മമാർക്ക് ചില പ്രതീക്ഷകൾ കാണും. നമ്മുടെ എന്ന് പറഞ്ഞിട്ട് നിന്റെ അച്ഛനമ്മമാർക്ക് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നായിരിക്കും. പക്ഷെ അതൊക്കെ ഭേദിച്ചാൽ നമ്മൾ ഒന്നായത്. ഒരു പക്ഷെ അത് അവരുടെ ശാപമാണോന്ന് അറിയത്തില്ല, നമ്മുടെ മക്കളിങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിച്ചേ. ഗോമതി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്നാലും പ്രണയിച്ച് കല്യാണം കഴിച്ചാലും അവർക്കൊരു കുഴപ്പമില്ലോ, അവർ സന്തോഷത്തോടെ തന്നെയല്ലേ ജീവിക്കണമെന്ന് ചോദിക്കും. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയാ, അവർ സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കുന്നേ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആകാശിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു ടെൻഷൻ എന്ന് പറയണ. ഇത് കേട്ടപ്പം ഗോമതി ചോദിച്ചു, അതെന്താ? അല്ല, ആകാശിന്റെ കാര്യം അറിയാലോ, പക്ഷെ എങ്കിൽ വന്നു കയറിയ മരുമോളും ഇടിക്കുക മീനാക്ഷി. പക്ഷെ ആകാശിന് എന്തൊക്കെ ഒരു മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആകാശ് ഇപ്പം പുതിയ കട തുടങ്ങാൻ പോവാന്നോ അങ്ങനെയൊക്കെ എന്തോ പറയുന്ന കേട്ടെന്ന് പറയണ. ഏ, കട തുടങ്ങാനോ? അതെ, ഇനിയിപ്പൊ അവനെ കടയിൽ നിൽക്കാൻ താല്പര്യമൊന്നും ഇല്ല പോലും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ? അതിന് മീനാക്ഷി സമ്മതിക്കൂന്ന് ബാലേട്ടന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇല്ല, അവള് സമ്മതിക്കില്ല. അവൾ എന്താണെങ്കിലും ദേ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന മരുമോളല്ല, മോള് തന്നെയാന്ന് പറയണ. അവൾക്ക് എന്ന് ഈ കുടുംബത്തോട് തന്നെ കൂറുള്ളത്. കാരണം അവൾക്കറിയാം ഓരോരുത്തർ അവൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ശരി തന്നെയാ, മീനാക്ഷി ആണെങ്കിലും മിത്രയാണെങ്കിലും ശ്രീദേവി ആണെങ്കിലും അവരെല്ലാവരും അങ്ങനെയാന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, നീ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് അവരുടെയൊക്കെ വിഷമം കാണണായിരുന്നു പറയണം. ഗോമതി പറഞ്ഞു, എനിക്ക് മനസ്സിലാവും ബാലേട്ടാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലായി പോയില്ലേ, അതുകൊണ്ടാ ഇനിയിപ്പൊ എത്ര മാപ്പ് പറഞ്ഞാലും അതൊന്നും മതിയാവില്ലെന്ന് എനിക്ക് അറിയാന്ന് പറയണം. ഈ സമയത്ത് കൃഷ്ണമംഗലത്താണ് അലോക അക്ഷമയോടെ കാത്തിരിക്കുക. അനുശ്രീ വിളിക്കേണ്ടതാ, വിളിക്കേണ്ട സമയം കഴിഞ്ഞു, ഇതിനായിട്ടും വിളിച്ചിട്ടില്ല. അവൾ എന്താ പോലും വിളിക്കാത്തെ? വിളിക്കാതിരുന്നിട്ട് കാര്യമില്ല. ദൈവമേ, ഇനിയിപ്പൊ അവളെങ്ങാനും തന്നെ തേച്ചോ? അങ്ങനെ തേച്ചെങ്കിൽ തന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ പൊളിയും. അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല ഇപ്പൊ അവളെ വിളിക്കുന്നേ. അവളെ പതുക്കെ മയക്കി കയ്യിലെടുക്കണം. എന്നിട്ട് അവൾക്കൊട്ടൊരു പണി കൊടുത്താൽ മാത്രമേ കൃഷ്ണമംഗലം തറവാടും വീടും ഒക്കെ സ്വത്തുക്കളൊക്കെ തന്റെ പേരിലേക്ക് എഴുതി കിട്ടുള്ളൂ. അല്ലെങ്കിൽ അപ്പച്ചി ഒന്നും തരാൻ കൂട്ടാക്കിയില്ലേ താൻ പെട്ടുപോയില്ലേ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് അനുശ്രീയെ കൂട്ടുപിടിക്കുന്നത്. അവളിതിനായിട്ടും വിളിച്ചിട്ടില്ല. അവളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ എന്നൊക്കെ വിചാരിക്കുവാണ്. ഈ സമയത്ത് ശ്രീദേവി മീനാക്ഷിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കോ, ഉറങ്ങാനുള്ള പുറപ്പാട് കാണുന്നില്ല. അങ്ങനെ അനുശ്രീയോട് പറഞ്ഞു ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ് കോളേജിലെയൊക്കെ. ആ സമയത്ത് അനുശ്രീക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ ശ്രീദേവി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അനുശ്രീയോട്, നിനക്കെന്തോ ഒരു ലൈൻ വീണ ലക്ഷണം ഉണ്ടല്ലോ, നിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് അനുശ്രീക്ക് പേടി, ഇനി താനും അലോകും തമ്മിലുള്ള ബന്ധം അങ്ങനെ കണ്ടുപിടിക്കുവോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. കാരണം അലോകെങ്ങാനും ഇപ്പം വിളിച്ചിട്ടുണ്ട്, അതോടുകൂടി തീർന്നു, ഇവരെങ്ങനെയും ഒന്ന് ഉറങ്ങുവാണേ രക്ഷപ്പെട്ടു. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ അനുശ്രീ പറഞ്ഞു, അതെ എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറയണ, ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കും. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഉം കുറെ നാൾ കൂടി ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കാൻ കിട്ടുന്നേ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം വേറെ വേറെ മുറിയിലല്ലേ, നിനക്ക് സംസാരിച്ചാൽ എന്തോ കുഴപ്പം നിൽക്കും, എന്താന്നറിയില്ല, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, തലവേദന എടുക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്.
പിന്നീട് അനുക്കുട്ടി അങ്ങനെ മൂടിപ്പോച്ച് അവിടെ കിടക്കുവാണ്. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തിന് ഫോൺ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. നോക്കിക്കഴിഞ്ഞപ്പത്തിന് അലോക് വിളിച്ചോണ്ടിരിക്കുക. എന്താ ചെയ്യണ്ടേ ദൈവമേ, ശ്രീദേവി ചേച്ചിയും മീനാക്ഷി ചേച്ചിക്ക് ഉറങ്ങുവാന്നറിയത്തില്ല. പതുക്കെ നോക്കിക്കഴിഞ്ഞപ്പോ ഉറങ്ങിയെന്ന് തോന്നേ. അനുശ്രീ പെട്ടെന്ന് എന്ത് ചെയ്യാണ്, ശബ്ദം ഉണ്ടാക്കാതെ കോളെടുത്തിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ വിളിക്കാൻ പറ്റില്ല, ഇവിടെ എല്ലാരും ഉണ്ട്, ഞാൻ അവരുടെ ശ്രീദേവി ചേച്ചിയുടെ മീനാക്ഷി ചേച്ചിയുടെ മുറിയിലൊക്കെ കിടക്കണേന്ന് പറയാണ്. അപ്പോഴേക്കും അലോക് പറഞ്ഞു, എനിക്ക് നിന്നോട് സംസാരിക്കണം, സംസാരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അനുക്കുട്ടി ആകപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും പറഞ്ഞു. പ്ലീസ് അലോകൻ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറയണം. പക്ഷെ അലോക് കേട്ടില്ല. പിന്നീട് ഒരു വിധത്തില് അനുക്കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റു. ബാത്റൂമിലേക്ക് എന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പതുക്കെ പോയിട്ട് അവിടെ പോയി സംസാരിക്കുകയാണ്. അലോകെ, നമുക്ക് നാളെ സംസാരിക്കാം, നാളെ രാവിലെയാണ് സംസാരിക്കാം, ഇപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ട്, ഞാൻ അവരോടൊപ്പം കിടക്കണേ, എങ്ങാനും പിടിച്ചാ തീർന്നെന്ന് പറയണം. ഈ സമയത്ത് ശ്രീദേവി ഇങ്ങനെ കണ്ണുതുറന്ന് നോക്കുമ്പോ എന്തോ ഒരു കുശുകുശുപ്പ് കേട്ടു. ഏ ബാത്റൂമിൽ നിന്നാള് നോക്കിക്കഴിഞ്ഞപ്പോ അനുക്കുട്ടീനെ കണ്ടില്ലേ. അവള് ബാത്റൂമിൽ ഫോണും കൊണ്ടാണോ പോയത്, ആരോടെങ്കിലും സംസാരിക്കുവാണോ? പെട്ടെന്ന് ശ്രീദേവി ഇങ്ങ് തുറന്ന് കണ്ണിങ്ങ് തുറന്നിങ്ങനെ ശരിക്കും ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അനുക്കുട്ടി പെട്ടെന്ന് എഴുന്നേറ്റ് വരുവാണ്. പെട്ടെന്ന് എഴുന്നേറ്റില്ല, അനുക്കുട്ടി ബാത്റൂമിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ശ്രീദേവി ചോദിച്ചു, നീ എന്താ ബാത്റൂമിൽ പോയതായിരുന്നു ചോദിക്കും. ആ അതെ, ഞാൻ ബാത്റൂമിൽ പോയതായിരുന്നു. ശ്രീദേവി ഒന്ന് നോക്കി, എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട് അവള്. പെട്ടെന്ന് അനുക്കുട്ടി ഒന്നും മിണ്ടാതെ വന്ന് മൂടി പതിച്ച് കിടക്കുവാണ്. ഏ ഇനി താൻ പറഞ്ഞ ഇനി സീരിയസ് എങ്ങാനും ആണോ, ഇവൾക്ക് വല്ല പ്രണയം വല്ലതും ഉണ്ടോ, അന്നാ തീർന്നു, ബാലച്ചൻ മിക്കവാറും ഇവിടെ പൊടി പൂരവാക്കും എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി മനസ്സിൽ കരുതുവാണ്. പിന്നീട് അന്നൊരു രാത്രി അങ്ങോട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ആ അനുക്കുട്ടി എങ്ങനെയൊന്ന് ഫോൺ ചെയ്യണം. പക്ഷെ വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ടൊന്നും ഫോൺ ചെയ്യാൻ പോലും പറ്റില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയിരുന്നു. അനുക്കുട്ടി താമസിച്ചാണ് എഴുന്നേക്കുന്നത്. അനുക്കുട്ടി താമസിച്ച് എഴുന്നേറ്റ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അലോകിന്റെ രണ്ട് മൂന്ന് മെസ്സേജ് കണ്ടു. എനിക്ക് നിന്നെ കാണണം, നിന്നോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അനുക്കുട്ടി ഓർത്ത് എന്താ ചെയ്യണ്ടേ. പിന്നീട് നീ പുറത്തേക്ക് ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് അയച്ചേക്കോ, നിന്നെ എനിക്ക് കാണണമെന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ എഴുന്നേറ്റു സിറ്റ് ഔട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഗോമതി, മീനാക്ഷി, മിത്ര അവരെല്ലാവരും ശ്രീദേവി എല്ലാം പുറത്തുണ്ട്. അപ്പൊ കോലം ഇട്ടോണ്ടിരിക്കുക. പണ്ട് മുതലുള്ള സ്വഭാവമുള്ള കോലം ഇടുന്നേ. കൃഷ്ണമംഗലത്തെക്കാളും മുറ്റത്തെക്കാളും വലിയ കോലം വേണം ഇവിടെ ഇടാനായിട്ട്. അങ്ങനെ അവർ കോ കോലം ഇട്ടോണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് അനുക്കുട്ടി വരുന്നത്. അനുക്കുട്ടി വന്നിട്ട് നോക്കിക്കഴിഞ്ഞപ്പോ അവരെല്ലാം കോലം ഇട്ടോണ്ടിരിക്കുക. നോക്കിക്കഴിഞ്ഞപ്പോ അലോക് അപ്പുറം നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അലോക് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുവാണ്. ആ സമയം അനുക്കുട്ടി അങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഗോമതി പെട്ടെന്ന് തിരിഞ്ഞു. ഗോമതിയുടെ ചങ്ക് പടച്ചോണ്ടിരിക്കല്ലേ. കാരണം എപ്പോഴേത് നിമിഷം വേണം എന്ത് വേണം സംഭവിക്കാം. അനുക്കുട്ടീനെ ചിലപ്പോൾ വിളിച്ചിറക്കിക്കൊണ്ട് പോകും അലോക. അങ്ങനത്തെ സ്വഭാവമാണ് അലോകിന്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം, എപ്പോഴും ഒരു കണ്ണ് വേണം. അതുകൊണ്ട് ഗോമതി ഇങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ അനുക്കുട്ടി കയ്യും കാലും ഓടിയിട്ട് കാണിക്കുന്നുണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഞെട്ടി. പെട്ടെന്ന് ശ്രീദേവി മീനാക്ഷി മിത്രയൊക്കെ തിരിഞ്ഞു നോക്കുകയാണ്. ആ സമയം അലോക് എന്ത് ചെയ്യണം, അവിടുന്ന് അകത്തേക്ക് കയറി ഓടി. അലോകിന് മനസ്സിലായി പണി പാളൂ എന്നുള്ള കാര്യം. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്താ അനുകുട്ടി എന്താ അവിടെ നിൽക്കുകയാണ്? ഏ ഒന്നില്ലമ്മേന്ന് പറയണ. അപ്പോഴേക്കും ശ്രീദേവി ചോദിച്ചു, നീ എന്താ അങ്ങോട്ടേക്ക് നോക്കി കൈയും കാലും കാണിക്കുന്നുണ്ടെന്ന് ചോദിക്കും. ഏ അത് വെറുതെ തോന്നിയതാന്ന് പറയണ. പക്ഷെ ഗോമതിക്ക് കാര്യം മനസ്സിലായി എന്താന്ന്. പെട്ടെന്ന് ഗോമതി അനുക്കുട്ടിയോട് പറഞ്ഞു, നീ അകത്തേക്ക് കയറി പോകാൻ പറയണ. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അതെന്താ അപ്പച്ച അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ദേ ബാ നമുക്ക് കയറി പോകാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അകത്തേക്ക് കയറിയും കൂടെ കഥ അടച്ചു. ഗോമതിക്ക് വല്ലാത്ത ടെൻഷനായി. എന്റെ ഭഗവാനെ, ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല, ഇതിന്റെ പേരിൽ ആകെപ്പാടെ പ്രശ്നമായല്ലോ, ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ എന്നൊക്കെ ഗോമതി തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അത് മാത്രമല്ല, ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിരിക്കും. ആ പ്രൊമോ വിശേഷത്തിനകത്ത് ശ്രീദേവിക്കിട്ട് പണിയുമായിട്ട് ആനന്ദ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.